വന്നിട്ടുള്ളത്. അവർ ചീറ്റ് ചെയ്തല്ലോ, ഇവരെ ചീറ്റ് ചെയ്തല്ലോ.
അതെ
ചിലപ്പോൾ ഏഴ് വർഷം വരെയൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ അതനുസരിച്ച് krishnakumar ഒരു ജെനുവിനായിട്ടാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളൊക്കെ കേൾക്കുമ്പോൾ വളരെ ശിക്ഷിക്കണമെന്നത്, അവരുടെ പണം വാങ്ങുക വിടുക എന്നുള്ളത് വളരെ ജെനുവിനാണ് പുള്ളി.
അതെ അതെ പുള്ളിക്ക് അവരെ ശിക്ഷിക്കണമെന്നില്ല.
അപ്പോൾ പെൺകുട്ടികളല്ലേ, അവർ രക്ഷപ്പെട്ട്, കാരണം കൊലപാതകമൊന്നും ചെയ്തില്ലല്ലോ, അവരൊരു പണാപഹരണം നടത്തി. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യട്ടെ, രസകരമായ രീതിയിലാണ് ഇതിന് ട്വിസ്റ്റുകൾ. കാരണം ആദ്യം വാദിയാവുന്നു, വാദി കുറച്ച് കഴിയുമ്പോൾ പ്രതിയാവുന്നു. ആ പെൺകുട്ടികൾ കിടന്ന് നിലവിളിക്കുന്നു, അയ്യോ നമ്മളെ പണം എടുത്തുകൊണ്ട് പോയിട്ട് നമ്മൾ പ്രതിയോ? പൈസ മറിച്ചിട്ടും അത് അച്ഛനും മക്കളെ ഒന്നും ആരും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് അവരുടെ ഒരു വ്യവസായം നടത്തുന്നതിലുള്ള ഒരു ചെറിയ ഒരു അശ്രദ്ധയുണ്ട്. പോലീസ് അത് ചെയ്തില്ല. അതിന് പകരം പോലീസ് ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് വേറെ ആരുടെയൊക്കെ സ്വാധീനം കൊണ്ടോ അല്ലെങ്കിൽ കൃഷ്ണകുമാറിന് ബി ജെ പി ആയതുകൊണ്ടോ കൃഷ്ണ പണം തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാൽ പിന്നെ ജഡ്ജി വിചാരിക്കും ഇത് പെൺകുട്ടികളല്ലേ, ചെറിയ കുട്ടികളല്ലേ, ഒരുപാട് ഇളവ് അവർക്ക്, പല കാരണങ്ങളും അവർക്ക് ഇളവ് കിട്ടും. ഇരുപത്തിമൂന്ന് വർഷം അകത്ത് കിടക്കാനുള്ള ഒരു കുടുംബം അകത്ത് കിടക്കാനുള്ള എല്ലാ സംവിധാനം, കൊലക്കുറ്റത്തിൻ്റെ പ്രേരണാക്കുറ്റം, തട്ടിക്കൊണ്ടുപോകൽ, മാനഭംഗപ്പെടുത്തൽ.
സാറേ, ഈ കൃഷ്ണകുമാറിന്റെ കേസ് ഇപ്പം മോഷണ ശ്രമവുമായിട്ട് ഇപ്പം വളരെ സജീവമായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു സംഗതിയാണ്. ആ സ്ഥാപനം നടത്തുന്നവരെ കുറ്റവും കൂടെ ആണോ?
ഇതിനകത്ത് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, അപ്പോഴ ഒന്നിച്ച് ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ പത്തോ പേയ്മെൻ്റ് ആയിട്ടല്ല അറുപത്താറ് ലക്ഷം രൂപ എടുത്തിരിക്കുന്നത്.
അതെ,
അറുപത്താറ് ലക്ഷം രൂപ എടുക്കണമെങ്കിൽ ഒരു പത്തഞ്ഞൂറായിരം പേയ്മെൻറ്റെങ്കിലും വരും. കാരണം ആളുകൾ വന്ന് സാധനം വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന പൈസയാണല്ലോ ഈ അട്ടിമറിച്ചു എന്ന് പറയുന്നത്, അല്ലാതെ അവിടെ ക്യാഷിൽ നിന്ന് എടുത്തുകൊണ്ട് പോയ പൈസയല്ല. അപ്പോൾ അതെന്ന് പറഞ്ഞ് ഇത്രയും തവണ പൈസ മറിച്ചിട്ടും അത് അച്ഛനും മക്കളെ ഒന്നും ആരും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് അവരുടെ ഒരു വ്യവസായം നടത്തുന്നതിലുള്ള ഒരു ചെറിയ ഒരു അശ്രദ്ധയുണ്ട്, ചെറുതല്ല, ഒരു വലിയ അശ്രദ്ധയുണ്ട്. നമ്മളിതിനൊരു കേസ് സ്റ്റഡി ആയിട്ടാണ് കാണേണ്ടത്. പക്ഷേ അപ്പോഴും അവർ ഗർഭിണി, കുട്ടി ഗർഭിണിയാണ്, അപ്പോൾ അതിൻ്റെ ചില പ്രശ്നങ്ങളുണ്ട്, അതിന് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇതിവിടെ അതല്ല സംഭവിച്ചത്. ഇവിടെ സംഭവിച്ചത് അന്ധമായി അവരെ അങ്ങ് വിശ്വസിച്ചു. ഇവർ കൊച്ചുകുട്ടികളല്ലേ, ചെറിയ പെൺകുട്ടികളല്ലേ, അവർ ഇതൊന്നും എടുക്കത്തില്ല, അവർ നമ്മളോട് സത്യം പറയുമെന്ന് വിചാരിച്ച് അന്ധമായി അങ്ങ് വിശ്വസിച്ചു. ആ വിശ്വാസത്തെയാണ് ഇവരെന്ത് ചെയ്യുന്നത്, ചീറ്റ് ചെയ്യുകയും ചൂഷണം ചെയ്യുകയും ചെയ്തത്. അതാണ് ഇവിടെ സംഭവിച്ച ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഇതിനകത്ത് ഇത് കേസായപ്പോഴാണ് വലിയ അത്ഭുതം നടന്നിട്ടുള്ളത്. ഇത് നല്ലൊരു കേസ് സ്റ്റഡിയാണ് കേരളത്തിൽ നടക്കുന്ന ഒരു ക്രിമിനൽ കേസിൽ അല്ലെങ്കിൽ ഒരു സിവിൽ കേസ് എന്നുള്ളതിൽ പണം അപഹരണമാണല്ലോ. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് krishnakumar കേസ് കൊടുക്കുമ്പോൾ അപ്പോൾ തന്നെ എന്ത് ചെയ്താൽ മതിയായിരുന്നു, ആ സെക്കൻഡിൽ തന്നെ പെൺകുട്ടികളെ വിളിച്ചു വരുത്തുക, അവരെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുക, അഞ്ച് മിനിറ്റ് കൊണ്ട്, ഫൈവ് മിനിറ്റ്സ് കൊണ്ട് തീർക്കാവുന്ന കേസേ ഉള്ളായിരുന്നു പോലീസിന്.
പക്ഷെ പോലീസ് അത് ചെയ്തില്ലല്ലോ.
പോലീസ് അത് ചെയ്തില്ല. അതിന് പകരം പോലീസ് ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് വേറെ ആരുടെയൊക്കെ സ്വാധീനം കൊണ്ടോ അല്ലെങ്കിൽ കൃഷ്ണകുമാറിന് ബി ജെ പി ആയതുകൊണ്ടോ കൃഷ്ണകുമാറിനൊരു പണി കൊടുക്കാം, കാര്യം സിനിമാ നടന് പണി കൊടുത്താൽ സ്വാഭാവികമായിട്ട് ഒരു സെലിബ്രിറ്റിക്ക് പണി കൊടുത്താൽ അതിനൊരു വാർത്താ പ്രാധാന്യമൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് ആരുടെയൊക്കെയോ ഈഗോയോ കോംപ്ലക്സോ എന്തോ എവിടെയൊക്കെയോ വർക്ക് ചെയ്തു, അല്ലെങ്കിൽ സമ്മർദ്ദം വർക്ക് ചെയ്തിട്ട് എന്ത് ചെയ്തു, മറ്റവരെ ഒന്നും കൂടെ കേസ് മേടിച്ചു. അവരതിനകത്ത് ജാതി കാർഡ് ഇറക്കി, പിന്നെ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞു, വീട്ടിൽ വെച്ച് ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ മകൾ അഹാന ഒരു വീഡിയോ പുറത്തുവിട്ടു, വളരെ പോപ്പുലറായി, എല്ലാ ചാനലുകളും ഓൺലൈൻ മീഡിയ വിട്ട് എയർ ചെയ്തൊരു സാധനമാണ്. അതിനകത്ത് വളരെ കൃത്യമായി അവർ സൗഹൃദ സംഭാഷണം നടത്തും പോലെ അവരെ സെറ്റിയിൽ, രണ്ടുപേരും സെറ്റിയിലും കസേരയിലൊക്കെ ഇരുന്ന് വളരെ സൗഹൃദമായി സംഭാഷണം നടത്തുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഭീഷണിയും തട്ടിപ്പൊന്നുമില്ല. പിന്നെ പണം പോയവരെ സംബന്ധിച്ചിടത്തോളം ഞാനായാലും നിങ്ങളായാലും കയ്യിൽ നിന്ന് പൈസ പോകുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ദേഷ്യം ഉണ്ടാവും. ചെറിയ പൈസ അല്ല, പത്തറുപത്താറ് ലക്ഷം രൂപയാണ് പോയിരിക്കുന്നത്. പക്ഷേ എന്തായാലും കാര്യങ്ങൾ തിരിഞ്ഞു. പോലീസിൻ്റെ ഭാഗത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കുറച്ചുകൂടി ഒരു ജെന്റിൽമാൻ നിലപാടെടുത്തു. അത് ബി ജെ പി ആണെങ്കിലും krishnakumar ആരായാലും അതിനകത്തൊരു നിലപാട് അവരെടുത്തു. അവസാനം ഇപ്പോൾ കാര്യങ്ങൾ തിരിഞ്ഞു. ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു എന്നാണ് അറിയുന്നത്. ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തപ്പോൾ അറുപത്താറ് ലക്ഷം എന്താണോ കൃഷ്ണകുമാറിൻ്റെ പരാതി അത് ഒറിജിനലായിട്ട് കറക്റ്റ് ചെയ്യാൻ പ്രൂവ് കിട്ടിക്കഴിഞ്ഞു, പ്രൂഫെല്ലാം കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയിപ്പോൾ ആ കേസ് ട്വിസ്റ്റിലേക്ക് പോകും. കൃഷ്ണകുമാറിന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ, കാരണം ഇനിയിപ്പോൾ സർക്കാർ ഇതിനകത്ത് ജാമ്യത്തിന് കൊടുക്കരുതെന്ന് പറയാൻ സാധ്യതയില്ല. സർക്കാർ വക്കീലും കൂടെ പറയണമല്ലോ ജാമ്യം കൊടുക്കണോ വേണ്ടെന്ന് പറയണമല്ലോ. അപ്പോൾ സർക്കാർ വക്കീൽ ഇനിയിപ്പോൾ ജാമ്യം കൊടുക്കരുത് എന്ന് പറയാനുള്ള സാധ്യത കുറവാണ്. പബ്ലിക് പ്രോസിക്യൂട്ടർ വന്നാലും ജാമ്യം കൊടുക്കരുതെന്ന് പറയില്ല. കാര്യം തെളിവ് നശിപ്പിക്കാനെന്ന് ഇപ്പോൾ എന്ത് തെളിവാണ് നശിപ്പിക്കാനുള്ളത്? കൃഷ്ണകുമാറിനെ സംബന്ധിച്ചിടത്തോളം തെളിവ് നശിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, കാരണം അദ്ദേഹത്തിൻ്റെ എല്ലാ തെളിവും അദ്ദേഹം കൊടുത്തല്ലോ. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് കേസ് വേറെ ട്വിസ്റ്റിലേക്ക് മാറി. കൃഷ്ണകുമാറിന് ഇനിയിപ്പോൾ ആ പണം തിരിച്ചു കിട്ടുമോ ഇല്ല എന്നുള്ളത് ഡിപ്പെൻസാണ്. കാരണം ആ പെൺകുട്ടികളിൽ ഈ പത്തോ ഇരുപതോ ഇരുപത്തിരണ്ടോ വയസ്സായ പെൺകുട്ടികളിൽ നിന്ന് ഈ പണം ആരാണ് വാങ്ങിച്ചുകൊണ്ട് പോയിരിക്കണമെന്ന് അറിയില്ല. വേറെ ഏതെങ്കിലും ടീം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരിച്ചു കിട്ടുമോ എന്നറിയില്ല. അത് അവർ മുതലാളിയും തൊഴിലാളികളും തമ്മിൽ ഒത്തുതീർപ്പുണ്ടാക്കേണ്ട ഒരു വിഷയമാണ്. നമ്മൾ പുറത്ത് നിൽക്കുന്നവർക്ക് അതിനകത്ത് വലിയ അഭിപ്രായം ഉണ്ടാവേണ്ട കാര്യമില്ല. പക്ഷേ എന്തായാലും കേരളത്തിൽ സംഭവിച്ചൊരു കേസ് ഇത്രമാത്രം ട്വിസ്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞില്ല. പക്ഷേ പല മീഡിയകളും നന്നായത് ഒരു ഒരു ജെന്യൂനിറ്റി, പലപ്പോഴും മീഡിയകൾ നമ്മൾ ഈ സെൻസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ സെൻസേഷണൽ ന്യൂസ് ചെയ്യുമെന്നൊക്കെ പറയുമ്പോഴും നെഗറ്റീവ് തമ്പ് നെഗറ്റീവ് ന്യൂസ് ചെയ്യുമെന്ന് പറയുമ്പോൾ ചില കാര്യങ്ങളിൽ മലയാളിയുടെ മീഡിയ രംഗമൊക്കെ വളരെ ജെന്റിൽമാൻഷിപ്പ് കാണിക്കും. ഇപ്പോൾ ദിലീപിൻ്റെ സിനിമ വന്നു. ദിലീപ് ശരിക്കും പറഞ്ഞാൽ ദിലീപിൻ്റെ സിനിമ എം എ ബേബി കൂടെ കണ്ട കഴിഞ്ഞ് എം എ ബേബി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതിന് ശേഷം ആ സിനിമ വല്ലാതെ വൈറലാവണമായിരുന്നു, വലിയ ഹൈപ്പ് ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ ദിലീപിൻ്റെ ഈ ഈ കേസ് കിടക്കുന്നത് കൊണ്ടാണ് മലയാളിയുടെ മനസാക്ഷി വേറെ തരത്തിലേക്ക് ചിന്തിച്ചത്. അപ്പോൾ എപ്പോഴും നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ എത്ര സമൂഹത്തെ കുറ്റം പറയുമ്പോഴും ന്യൂജനാണ് അതാ ഇതാന്നൊക്കെ പറയുമ്പോഴും ഒരു നൈതിക ബോധം നമ്മുടെ സമൂഹത്തിൽ കിടപ്പുണ്ട്. ആ നൈതിക ബോധത്തിൻ്റെ ഒരു ഉണർവാണ് നമ്മളിവിടെ കണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും krishnakumar ബി ജെ പി ആയാലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് സിനിമാ നടനാണെന്നോ അല്ലെങ്കിൽ നാല് മക്കളുണ്ടെന്നോ ഇതൊന്നും വിഷയമായിരുന്നില്ല. കേരള സമൂഹവും മാധ്യമങ്ങളും ഒരു ജെന്റിൽമാൻ അപ്രോച്ച് എടുത്തു. കൃഷ്ണകുമാറിന് സത്യം തെളിയിക്കാൻ പറ്റി. അതൊരു വലിയ കാര്യമാണ്. അല്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും വേണമെങ്കിൽ കൃഷ്ണകുമാറിനെ പിടിച്ചകത്തിടാമായിരുന്നു. ഇരുപത്തിമൂന്ന് കേസ്, ഏഴ് കേസുകളിലുമായിട്ട് ഇരുപത്തിമൂന്ന് വർഷം അകത്ത്, അതായത് മൂന്ന് മാസം മുതൽ ഒൻപത് വർഷം വരെ നോക്കുമ്പോൾ എല്ലാം കൂടെ കണക്കാക്കിയാൽ ഇരുപത്തിമൂന്ന് വർഷം അകത്ത് കിടക്കാനുള്ള ഒരു കുടുംബം അകത്ത് കിടക്കാനുള്ള എല്ലാ സംവിധാനം, കൊലക്കുറ്റത്തിൻ്റെ പ്രേരണാക്കുറ്റം, തട്ടിക്കൊണ്ടുപോകൽ, മാനഭംഗപ്പെടുത്തൽ, മാനമല്ല ഈ മാന മനോഹാനി വരുത്തൽ, പിന്നെ ജാതി വിളിക്കൽ, ഇങ്ങനെ ഒരുപാട് വകുപ്പുകളാണ് ഇന്ത്യ ഭാരതീയ ന്യായ സംഹിതയിലെ നിരവധി വകുപ്പുകളാണ് കൃഷ്ണകുമാറിനെതിരെ കേസായിട്ട് വന്നത്. പക്ഷേ അതെല്ലാം ചീറ്റിപ്പോകുന്ന സ്ഥിതിയാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും കൃഷ്ണകുമാറിൻ്റെ ഒരു സമയദോഷം കൊണ്ടായിരിക്കാം. നമ്മൾ പറയാറുണ്ടല്ലോ ഭാഗ്യവും ഭാഗ്യദോഷവും ജാതകദോഷവും ഒക്കെ വരുമല്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷേ എന്തായാലും അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു നല്ല അവസരം വന്നു. ഒരു ഇനിയെങ്കിലും അദ്ദേഹത്തിന് മാത്രമല്ല ഏതൊരു വ്യവസായിയും അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവരും പഠിക്കേണ്ടുന്ന ചില പാഠങ്ങളാണ്. ആ പാഠങ്ങൾ പഠിക്കാനുള്ള ഒരു അവസരമായി കൃഷ്ണകുമാറിൻ്റെ ഈ കഥ എടുക്കണം. കാരണം അല്ല, ഇതൊരു സിനിമയ്ക്ക് ഒരു സിനിമയ്ക്ക് സ്കോപ്പുണ്ട് കൃഷ്ണകുമാറിന്. കാരണം അത്രമാത്രം രസകരമായ രീതിയിലാണ് ഇതിന് ട്വിസ്റ്റുകൾ. കാരണം ആദ്യം വാദിയാവുന്നു, വാദി കുറച്ച് കഴിയുമ്പോൾ പ്രതിയാവുന്നു, ആ പെൺകുട്ടികൾ കിടന്ന് നിലവിളിക്കുന്നു, അയ്യോ നമ്മളെ പണം എടുത്തുകൊണ്ട് പോയിട്ട് നമ്മൾ പ്രതിയോ. പിന്നെ കേസ് ഇങ്ങനെ ഓരോ ദിവസം തോറും ട്വിസ്റ്റായി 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 അവസാനം ക്ലൈമാക്സ് എത്തിയപ്പോൾ അത് കൃഷ്ണകുമാറിന് അനുകൂലമായി വന്നു എന്നുള്ളത് ഒരു ആശ്വാസകരമായ കാര്യമാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ കേരളത്തിൻ്റെ സിവിൽ കേസിൻ്റെ ചരിത്രത്തിൽ മറ്റൊരു അടഞ്ഞ അധ്യായം പോലത്തെ ഒരു വല്ലാത്തൊരു ചരിത്രമായി ഇത് നിൽക്കുമായിരുന്നു. പക്ഷേ എന്തായാലും അത് സംഭവിച്ചില്ല എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്.
ഇവരെ ഇപ്പം ഈ പെൺകുട്ടികളുടെ ശിക്ഷ ജാമ്യം കിട്ടും. ഇപ്പോൾ അവരിപ്പോൾ ഒളിവിലാണ്. ഇനിയിപ്പോൾ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വന്ന് പിടികൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇവരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്യുകയോ അതേപ്പോൾ മോഷണം, ചീറ്റിങ് അല്ലെങ്കിൽ മോഷണം, എനിക്ക് തോന്നുന്നു അതിനൊക്കെ
അല്ല, അതിനകത്ത് അവർ പണം തിരിച്ചു കൊടുക്കാമെന്നൊരു ധാരണ വന്നാൽ, ഈ പണം ചീറ്റ് ചെയ്യുന്നതിനെ സംബന്ധിച്ച് കോടതിയിൽ പണം തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാൽ പിന്നെ കേസ് ലൂസാവും.
കാര്യം മറ്റുള്ള കേസുകളല്ലല്ലോ.
അതിനകത്ത് അത് ലൂസാവും. പണം തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാൽ പിന്നെ ജഡ്ജി വിചാരിക്കും ഇത് പെൺകുട്ടികളല്ലേ, ചെറിയ കുട്ടികളല്ലേ, ഒരുപാട് ഇളവ് അവർക്ക്, പല കാരണങ്ങളും അവർക്ക് ഇളവ് കിട്ടും. കാരണം ഒരു ചിന്തയിലുള്ള ഇളവാണ്, ഞാൻ നിയമത്തിൻ്റെ ഇളവല്ല, ചിന്തയിലൊരു ഇളവ് വരും. ഇപ്പോൾ ജഡ്ജി ആരായാലും ഞാനായാലും നിങ്ങളായാലും എഴുതുമ്പോൾ വിചാരിക്കും അവർ പെൺകുട്ടികളല്ലേ, ഇനി ജീവിക്കാനുള്ളതല്ലേ, ചെറിയ കുട്ടികളല്ലേ, പൈസ തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞല്ലോ എന്ന് വിചാരിച്ചാൽ ഒരു ഇളവ് വരും. അത് സ്വാഭാവികമായിട്ട് എന്താ ഒരു മാനുഷിക പരിഗണന വരും അതിനകത്ത്. പക്ഷേ നിയമത്തിൻ്റെ വശം നോക്കുമ്പോൾ അവർ ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ചിലപ്പോൾ ചെറിയ പണം കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഇവരെങ്ങനെ സ്ട്രോങ് ആയി നിൽക്കും എന്നുള്ളതനുസരിച്ചിരിക്കും. ഈ കേസ് കൊടുത്ത krishnakumar എത്രത്തോളം സ്ട്രോങ് ആവും.
അതെ അതെ
കാരണം ഇത് കൊടുത്താലും വക്കീൽ വാദിക്കുകയാണ്, അവരുടെ വക്കീൽ വാദിക്കുകയാണ്, കൃത്യമായി എന്ത് ചെയ്യണം, ശിക്ഷിക്കപ്പെടണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കഥ മാറും. അതേസമയം ഇദ്ദേഹത്തിന് നാല് പെൺകുട്ടികളൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ ശിക്ഷിക്കാനുള്ള സാധ്യത ഈ പറഞ്ഞ പോലെ krishnakumar ഒരു ജെനുവിനായിട്ടാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളൊക്കെ കേൾക്കുമ്പോൾ വളരെ ശിക്ഷിക്കണമെന്നൊന്നും, അവരുടെ പണം വാങ്ങുക വിടുക എന്നുള്ള വളരെ ജെനുവിനാണ് പുള്ളി.
അതെ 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 പുള്ളിക്ക് അവരെ ശിക്ഷിക്കണമെന്നില്ല.
അപ്പോൾ അതുകൊണ്ടൊരു ജെന്റിൽമാൻഷിപ്പിൽ krishnakumar നിൽക്കുന്നത് കൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ഇത് കോടതിയിൽ വരും. ഒളിവിൽ ഒരുപാട് കാലമൊന്നും കഴിയാൻ പറ്റത്തില്ല. പെൺകുട്ടികളാണ്, ആൺകുട്ടികളായാലും കഴിയാൻ പറ്റത്തില്ല. ഇന്നത്തെ സൈബർ ലോകത്ത് കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല, അത് പെട്ടെന്ന് കണ്ടുപിടിക്കും അവർ. അല്ലെങ്കിൽ കീഴടങ്ങും അവർ. എന്തായാലും ഇപ്പോൾ ജാമ്യം കിട്ടുമോ നോക്കാനാണ് അവർ നിൽക്കുന്നത്. ജാമ്യം കിട്ടിയില്ലെങ്കിൽ അവർ കീഴടങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ഒരു പക്ഷേ ഇവരെ കോടതി ശിക്ഷിച്ചാൽ എത്ര വർഷത്തെ തടവായിരിക്കും?
അല്ല, അതിനെ സംബന്ധിച്ചിടത്തോളം അവർ അവർ കള്ളത്തരം കാണിച്ചു എന്നുള്ള കേസേ അവർക്കുള്ളൂ.
അതെ
അവരെ പേരിലുള്ള കേസെന്ന് പറയുന്ന അവർ കൊടുത്തിരിക്കുന്ന അവരെ അല്ല അവർ ആ ചീറ്റിംഗ് കേസാണല്ലോ വന്നിട്ടുള്ളത്. അവർ ചീറ്റ് ചെയ്തല്ലോ, ഇവരെ ചീറ്റ് ചെയ്തല്ലോ.
അതെ
ചിലപ്പോൾ ഏഴ് വർഷം വരെയൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ അതനുസരിച്ച് ഏത് വകുപ്പ് ഉപയോഗിച്ചിട്ടാണ് അവരെ പേരിൽ കേസെടുത്തിരിക്കുന്നത് എന്നുള്ളതനുസരിച്ചാണ് ഇത് പറയുന്നത്. കാരണം എഫ് ഐ ആർ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഓരോ കേസും വരുമ്പോൾ ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞില്ല, മൂന്ന് മാസം മുതൽ ഇരു ഇരുപത്തിമൂന്ന് വർഷം വരെ കഥ പറഞ്ഞ ഓരോ കേസിനും ഇപ്പോൾ റേപ്പ് കേസിന് ഇത്ര വർഷം, പിന്നെ കൊലപാതകത്തിന് ഇത്ര, ഓരോ കണക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ കേസാണ് പിന്നെ ആ പെൺകുട്ടികൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന ചീറ്റിംഗ് മാത്രമാണെങ്കിൽ, അത് വേറെ ഒരു ചീറ്റിംഗ് നടത്തി മാത്രമാണെങ്കിൽ ആറേഴ് വർഷത്തെ കഥ വരും. പക്ഷേ അപ്പോഴും എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഈ ഒത്തുതീർപ്പ് ചിലപ്പോൾ വരാൻ സാധ്യത. ഞാൻ പറഞ്ഞല്ലോ, കോടതി പണം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ലൂസാവും, കേസ് ലൂസാവും.
അതെ അതെ.
ലൂസാവട്ടെ എന്ന് തന്നെ വിചാരിക്കാം. അവർ പണം തിരിച്ചു കൊടുക്കട്ടെ, പെൺകുട്ടികളല്ലേ, അവർ രക്ഷപ്പെട്ട്, കാരണം കൊലപാതകമൊന്നും ചെയ്തില്ലല്ലോ, അവരൊരു പണാപഹരണം നടത്തി, അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യട്ടെ, ഈ കേസ് ഒരു ചെറിയ ശിക്ഷ എന്തെങ്കിലും കൊടുത്ത്, അല്ലെങ്കിൽ അവർ പണമൊക്കെ തിരിച്ച് വാങ്ങി അവർ നല്ല കുട്ടികളായി കുടുംബജീവിതമൊക്കെ നയിച്ച് പോട്ടെ. ജീവിതത്തിൽ ഇരുപത് വയസ്സിൽ എന്ന് പറയുന്നത് ഒരു ഡിഗ്രിക്ക് പഠിക്കുന്ന പ്രായം പോലും ആയിട്ടില്ല. അപ്പോൾ ആ പ്രായത്തിലുണ്ടായ അമിത ആവേശമാണ് പെൺകുട്ടികളൊക്കെ കണ്ടുപഠിക്കുക. ആരുടെ കയ്യിലെങ്കിലും ഒരു പതിനായിരം രൂപ ഒരു ലക്ഷം രൂപയുടെ ഫോൺ എടുക്കുമ്പോൾ ഇരിക്കുമ്പോൾ നമുക്ക് ഉടനെ തന്നെ ഒരു വരുമാനം ഇല്ലെങ്കിലും വീട്ടുകാർക്കും അച്ഛനും അമ്മയ്ക്കും ജോലി ഇല്ലെങ്കിലും ഉടനെ തന്നെ നമുക്ക് ഐഫോൺ വേണം എന്ന് ആഗ്രഹിക്കാം. ആഗ്രഹിച്ചാൽ അത് ഉണ്ടാക്കേണ്ടത് അധ്വാനിച്ചും നല്ല നിലയിലും ആയിരിക്കണം. ആഗ്രഹങ്ങൾക്കൊന്നും ഒരു കുറവും വയ്ക്കേണ്ട ന്യൂജൻ. പക്ഷേ അത് മോഷ്ടിച്ചും കള്ളത്തരം കാണിച്ചു ആകുമ്പോൾ പിന്നെ ശിഷ്ട ജീവിതം ആലോചിച്ച് നോക്കൂ. ഈ പെൺകുട്ടിക്ക്, ഇരുപത് വയസ്സായ കുട്ടിക്ക്, അല്ലെ ഏറ്റവും ഇളയ ആളുടെ പ്രായം ഞാൻ പറയുന്നത്, ഇരുപത് വയസ്സായ കുട്ടിക്ക് ഇനി എൺപത് വയസ്സ് വരെ ജീവിച്ചിരിക്കണമെങ്കിൽ അറുപത് വർഷം അതിനെ ഹോണ്ട് ചെയ്യത്തില്ലേ? അതിൻ്റെ മക്കൾ, ഭാര്യ, ഭർത്താവ്, കുടുംബം എല്ലാവരും അവരെ കാണുന്നത് കള്ളി എന്നുള്ള നിലയിലായിരിക്കും. അപ്പോൾ ഇതെല്ലാവരും ഒരു പാഠം കൂടി പഠിക്കുക എന്നുള്ളതാണ് ഇതിൽ നിന്നും നമുക്ക് കിട്ടുന്നത്.